ഖബറിന്റെ ഉള്ളിലുള്ള ആളുമൊക്കെ കേൾക്കും കേൾക്കുന്ന വിധത്തിലല്ലേ ഖബറാളികളോട് നബി നബിസ് അറിവസ്മ തങ്ങൾ സംസാരിച്ചത് ഖബറാളികളോട് തങ്ങൾ സംസാരിച്ചില്ലേ ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ബദറിൽ നിന്ന് പിന്തിരിഞ്ഞു പോരാ നേരത്ത് ഖലീബ് ബദറിൽ പൊട്ട കിണറിലേക്ക് വലിച്ചിറക്കപ്പെട്ട ആളുകളിലെ ശത്രുക്കളുടെ ശരീരങ്ങൾ അപൂജിലുബാ തുടങ്ങിയ ആളുകള് അവരെ അടുത്ത് പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യം ഹൽ മാ നിങ്ങൾ റബ്ബ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത് സത്യമായി നിങ്ങൾ അനുഭവിച്ചോ നിങ്ങളോട് വിശ്വസിച്ചില്ലെങ്കിൽ ശിക്ഷ വരുമെന്ന് പറഞ്ഞില്ലേ വിശ്വസിക്കാത്തവർക്ക് ദുനിയാവിലും ശിക്ഷയുണ്ട് ത്തിലും ശിക്ഷയുണ്ട് ആഹ്റത്തിലെ ശിക്ഷ ദുനിയാവിലേക്കാളും കടുപ്പമാണ് എന്ന് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ അനുഭവിച്ചോ

ആ പ്രമുഖന്മാരുടെയൊക്കെ ഒക്കെ ശവശരീരങ്ങൾ ബദറിലുള്ള ഒരു പൊട്ടക്കിണറ്റിലേക്ക് നബിസ്വല്ലാഹു അലൈഹി വസ്ലം വലിച്ചെറിഞ്ഞു ഒന്നൊന്നായി പിടിച്ച് ബദറിലുള്ള പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു മുസ്ലിമീങ്ങളിൽ പതിനാലോളം ആളുകൾ ഷഹീദുകളായിട്ടുണ്ട് ആ ബദർ സുഹൃതാക്കളെ ബദറിന്റെ പോർക്കളത്തിൽ നബി നബിസ്വല്ലാഹു അലഹി വസ്ല്ലം കബറടക്കി ഇവരെ ഈ ആളുകളെയൊക്കെ അവരുടേതായ കേന്ദ്രങ്ങളിലേക്ക് പലരും പല സ്ഥലത്തും അവിടെയായി ചിതറിക്കിടക്കുന്നവരിൽ പ്രമുഖന്മാരായ കുറെ ആളുകളെ

ഞങ്ങളോട് റബ്ബ് വാഗ്ദത്തം വാഗ്ദത്തം എന്ന് കണ്ടു നിങ്ങളോട് നിങ്ങളുടെ രക്ഷിതാവ് സത്യമായിട്ട് നിങ്ങൾ കണ്ടില്ലേ ും ഞാൻ തുടങ്ങിയ ശവശരീരങ്ങളോട് ചോദിച്ചു ആത്മാക്കളില്ലാത്ത കേവലം ജടങ്ങളായി കഴിഞ്ഞ ഈ ശവശരീരങ്ങളോട് നിങ്ങൾ സംസാരിക്കുകയോ നബിയേ അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വല്ലദീ നഫ്സ് മുഹമ്മദിൻ മുഹമ്മദിന്റെ ആത്മാവാരുടെ കയ്യിലാണോ അവരെ തന്നെയാണ് സത്യം മിൻഹും ഞാൻ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ അവരെക്കാൾ കേൾക്കുന്നവരല്ല നിങ്ങൾ ഞാൻ ഇപ്പൊ പറയുന്നത് ഞാൻ പറയുന്നത് നിങ്ങ അവരെക്കാൾ നിങ്ങൾ കേൾക്കുന്നവരല്ല എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ സംഭവിച്ചത് എങ്ങനെയാണ് ഈ മരണപ്പെട്ട ആളുകളുടെ ജീവിതങ്ങളിൽ സംസാരിക്കുന്നത് അവരെങ്ങനെയാണ് അവർ കേട്ടു എന്നതിനെ സംബന്ധിച്ച് പറയുന്നത് കേൾക്കുന്നത് വരെ അവർക്കുള്ള ജീവൻ കൊടുത്തതാണ് അവരെ അവരെ നിന്ദിക്കാൻ വേണ്ടി ുംഗാധമായ ദുഃഖത്തിനുംഴിവക്കണം എന്ന വളരെയേറെ അവർക്കതൊന്നു കേൾപ്പിക്കേണ്ട ഒരു നിലക്കുള്ള ഒരു മൊഴിസത്താണ് അവരെ സംഭവിച്ചത് നിധങ്ങളാണ് പറഞ്ഞു പോരാൻ കേൾക്കുന്ന ഒരു മൊഴിസത്താണ് സംഭവിച്ചു അല്ലാതെ സാധാരണ നടക്കുന്ന ഒരു കാര്യമല്ല സാധാരണഗതിയിൽ മരണപ്പെട്ടവരെ നമ്മൾ പറഞ്ഞ കേൾക്കൂല ഉത്തരം ചെയ്യൂല നമ്മൾ പറയുന്നത് അവർക്കൊക്കെ മനസ്സിലാവൂല അവർ കേൾക്കൂല ഇവിടെ സംഭവിച്ച എന്താ ഇവിടെ നബിസല്ലാ അലൈഹിന്റെ ഈ വാക്ക് അവർ കേട്ടിട്ട് അവർക്കൊന്നും കൂടെ വിഷമം കൂടണം അവര് നിന്ദരാവണം അപമാനിതരാവണം അവർ നിസ്സാരണം ശിക്ഷയുടെ ഗൗരവം അറിയണം നെടും കേടത്തിലാവണം അധാര ദുഃഖത്തിലാവണം അതെ ആ നിലക്ക് അതെന്താണ് കേൾക്കാൻ വേണ്ടിട്ട് മാത്രം പഠിച്ചവൻ അവർക്ക് ജീവൻ കൊടുത്തതാണ് എന്നാണ് കത്താദാതായിരുന്നു ഇവിടെ സാദർഭികമായിട്ട് ഒരു കാര്യം ഞാൻ അവസാനിപ്പിക്കാം മരണപ്പെട്ടവർ കേൾക്കും എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പല ആളുകളും ഈ സംഭവമാണ് എടുത്തു ധരിക്കാറുള്ളത് എന്തിനാ അവരത് സ്ഥാപിക്കുന്നത് എന്തിനാ മരിച്ചവര് കേൾക്കും എന്ന് പറയുന്നത് സമൂഹത്തിൽ നിന്ന് നടക്കുന്ന ചില അന്ധവിശ്വാസങ്ങളെ മാർക്കറ്റ് ചെയ്യപ്പെടാൻ അതായത് മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിച്ചുകൊണ്ട് പലരും പ്രാർത്ഥിക്കുന്നു എന്നെ സഹായിക്കണേ എന്റെ രോഗം മാറ്റണേ മാറ്റണേന്ന് രക്ഷിക്കണേ എന്ന് മരിച്ചു മൺ പോയ മഹാത്മാക്കളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു പലരും അപ്പൊ മുസ്ലിമീങ്ങൾ അവരോട് പറയുന്നു അതെ അവർ കേൾക്കൂല കേട്ടാൽ തന്നെ ഉത്തരം ചെയ്യാൻ കഴിയൂല അപ്പൊ പറയുന്നാണെന്താ മരിച്ചവർ കേൾക്കും ആര കേൾക്കൂലെന്ന് പറഞ്ഞു കേൾക്കും എന്താ തെളിവ് ഒരു തെളിവായി ഇത് പറയുന്നത് ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ശിവശരീരങ്ങളോട് പറഞ്ഞപ്പോൾ ചോദിച്ചില്ലേ നബി കൊടുത്ത മറുപടി എന്താണ് അതെ നിങ്ങളെക്കാൾ അവരാണിപ്പോൾ കേൾക്കുന്നവർ എന്നല്ലേ ഇത് നേരെ എതിരാ തെളിവ് മരിച്ചവര് കേൾക്കൂല എന്നതിനാണ് ബദറിന്റെ പൊട്ടക്കണക്കിലെ ഈ സംഭവം തെളിവ് ഒന്നാമതായി നിങ്ങൾ കാര്യം നോക്കി നബി സല്ലല്ലാഹു അലൈഹി അലൈഹിന്റെ കൂടെ ഉണ്ടായിരുന്ന ഉമർ അടക്കമുള്ള സഹാബിമാര് എന്താ അവരുടെ വിശ്വാസം മരിച്ചവര് കേൾക്കുന്നാണോ കേൾക്കുമെന്നാണെങ്കിൽ നിവിധങ്ങൾ ഇവരോട് ഇങ്ങനെ വർത്താനം പറയുമ്പോ ഉടനെ കാണിക്കുന്ന മരിച്ചവരോട് വർത്താനം പറയും അപ്പൊ അവരുടെ വിശ്വാസം എന്താ നിലവിൽ എന്താ വിശ്വസിക്കുന്ന ഒരു അടക്കമുള്ള സഹാപത്തിന്റെ വിശ്വാസം എന്താ മരിച്ചവര് കേൾക്കും സാധാരണഗതിയിൽ അതൊരു നോർമൽ സംഭവമാണെങ്കിൽ ഒരു ആദിയായ ഒരു സാധാരണ സംഭവമാണെങ്കിൽ മരിച്ചവരോട് വർത്താനം പറയും അവര് കേൾക്കും അറിയൊക്കെ ചെയ്യുമെന്നാണെങ്കിൽ അള്ളാന്റെ റസൂൽ ഇവരോട് സംസാരിക്കുമ്പോ ഉമർന്നു എന്തിനെ അത്ഭുതം കൂടണം ഈ ഈ നിങ്ങൾ വർത്താനം എന്നാണ് ഉമർ ചോദിക്കുന്നത് നബി അലൈഹി കൊടുത്ത മറുപടി എന്താ മനസ്സിലാക്കിയ കാര്യം പക്ഷേ ഇന്നഹും ഇപ്പോ ഞാൻ പറയുന്നത് ഇപ്പോൾ അപ്പോഴേക്ക് മാത്രം ബാധക ഈ സമയത്തേക്ക് മാത്രം അത് ബാധകാണ് അതാണ് വ്യാഖ്യാനിച്ചത് ഈ ഒരു സമയത്തേക്ക് മാത്രം അത് ബാധകമാണ് അതല്ലാതെ മൊത്തം മരിച്ചോര് കേൾക്കും എന്നതിനല്ല മാത്രല്ല മൃഹത്താതി അടക്കം മഹാനവരുകൾ തന്നെ പറഞ്ഞിരുന്നവരെ നീ കേൾപ്പിക്കുന്ന പറയുന്നുണ്ടല്ലോ പിന്നെ അവര് കേൾക്കുമെ അഭിസ്ഹി പറഞ്ഞു കേൾക്കുകയാണ് ഞാൻ പറയുന്നത് അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയൂലവസരത്തിലാ ഓതിയത് എന്ന് പറയുന്നില്ല നീ ആയത് ആയത്തിന് മനസ്സിലാക്കിയ കാര്യം തെറ്റാന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല ഇപ്പോഴത്തെ ഒരു സംഭവമാണ് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിന്റെ മറുവശം പറഞ്ഞു കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത് മാത്രമല്ല ഇവർക്കൊന്നുള്ള അഭിപ്രായമല്ല അഭിപ്രായമല്ലാഹു അല്ലാ വിഷയത്തിലുള്ളത് മഹതിയായ ഉമ്മ പറയുന്നത് ഉമ്മ പറയുന്നത് അള്ളാന്റെ അവർ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ഞാൻ അവരോട് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഇപ്പൊ നിങ്ങളെക്കാൾ കൂടുതൽ അവർ മനസ്സിലാക്കി കൊണ്ടിരിക്കുകയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി സ്വലാം പറഞ്ഞത് നിങ്ങളെക്കാൾ കൂടുതലിപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഹർക്കായിരുന്നു അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ബോധ്യമായി കൊണ്ടിരിക്കുകയാണ് പറഞ്ഞത് സുമല്ലാതെ അവര് കേൾക്കുന്നത് എന്നതിനല്ല എന്നിട്ടവര് നീ മരണപ്പെട്ടവരെ നീ കേൾപ്പിക്കുന്നതല്ല ആയത്ത് മഹദിയോദി മഹദി ബുഖാരിയിൽ നമുക്ക് കാണാം അപ്പോ അതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്കാരി അതല്ലെങ്കിൽ ഒരു സംശയം പലരും പലരുമെടുത്ത് ഉദ്ധരിക്കാറുണ്ട് മാത്രമല്ല അതല്ലാത്തവരെ മഹാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കാനാണല്ലോ ബദറിലെ സംഭവം പറയലേ കേട്ടതാരാ ഒരു മുസ്ലിം കേട്ടതല്ല തെളിവ് പറയുന്നത് കേട്ടതാ ബൂചാരും അടക്കമുള്ള മുസ്ലിം കേട്ടതാ തെളിവ് പറയണത്